പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിന് നൽകിയ സ്വർഗപ്രവേശത്തിന് ഏറ്റവും അവസരമൊരുക്കിയ ദിവസങ്ങളിൽപ്പെട്ട റമദാൻ മാസത്തിലെ രണ്ട് ദിവസങ്ങൾ നമ്മിൽ നിന്ന് കഴിഞ്ഞുപോയി. അള്ളാഹു ഈ ദിവസങ്ങളിൽ നാം നമസ്കരിച്ച നമസ്കാരങ്ങളും നാം നോറ്റുവീട്ട നോമ്പുകളും നമ്മുടെ തറാവികളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. റമദാനിലെ നോമ്പ് ഒരു ഇബാദത്താണ്. ഇബാദത്തുകളെ കുറിച്ച് ഞാൻ പറയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയിലേക്ക് നമ്മെ പടച്ചത് തന്നെ ഒരു ലക്ഷ്യമുണ്ട്. നമുക്ക് എല്ലാവർക്കും സുപരിചിതമായ ആയത്താണ് വമാ ഖലഖത്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. ജിന്നിനെയും മനുഷ്യനെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയിലേക്ക് പടച്ചത് അവനെ ആരാധിക്കാൻ വേണ്ടി മാത്രമാണ്. അഥവാ എന്ത് ഇബാദത്ത് ചെയ്യുമ്പോഴും നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിനു വേണ്ടിയാണ് എന്നെ ഈ ഭൂമിയിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ജനിപ്പിച്ചത്, എന്നെ നിയോഗിച്ചത് എന്ന് നാം കൃത്യമായി മനസ്സിലാക്കാം. അപ്പൊ എങ്ങനെയായിരിക്കണം ഇബാദത്ത്? അതും അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവകും അയ്യുക്കും അഹ്സനു അമല. ജീവിതവും മരണവും സൃഷ്ടിച്ചത് അയ്യുക്കും അഹ്സനു അമല, അഥവാ നിങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടിയാണ്. അയ്യുക്കും അഹ്സനു അമല, ഏറ്റവും നല്ല പ്രവൃത്തി ആരാണ് ചെയ്യുന്നത് എന്ന് അറിയാൻ വേണ്ടി നിങ്ങളെ പരി ആരാണ് ചെയ്യുക ചെയ്യുന്നത് എന്ന് അറിയാൻ വേണ്ടി നിങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടിയാണ്. അഥവാ ഇവിടെ തഫ്സീറിൽ, ഇതിന്റെ തഫ്സീറിലൊക്കെ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയതായിട്ട് കാണാം, അവിടെ അക്സറു അമല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടില്ല. അക്സറു അമല എന്ന് പറഞ്ഞാൽ ധാരാളം പ്രവർത്തനമാണ്, ധാരാളം നമസ്കാരം, ധാരാളം നോമ്പ്, ധാരാളം ഹജ്ജ്, അങ്ങനെ ചെയ്യാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് കൽപ്പിച്ചിട്ടില്ല. പക്ഷെ അഹ്സനു അമല, നോൽക്കുന്ന നോമ്പ് ഏറ്റവും അഹ്സനായിരിക്കണം, നമസ്കരിക്കുന്ന നമസ്കാരം ഏറ്റവും അഹ്സനായിരിക്കണം, ചെയ്യുന്ന ഹജ്ജ് ഏറ്റവും അഹ്സനായിരിക്കണം. എന്ത് ഇബാദത്താകട്ടെ, നമ്മളൊരു നല്ല എന്തെങ്കിലും ഒരു സാധനം, ഒരു ബുക്കാകട്ടെ, വല്ല പേനയാകട്ടെ, എന്തെങ്കിലും മൊബൈൽ ഫോൺ ആകട്ടെ, എന്ത് നമ്മൾ മേടിക്കുമ്പോഴും അത് ഏറ്റവും നല്ലതാവണം, അല്ലെങ്കിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതാകണം എന്ന് നോക്കിയിട്ടാണ് നമ്മൾ സെലക്ട് ചെയ്യുക. അതുപോലെ തന്നെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്നും ആഗ്രഹിക്കുന്നത്. ഏറ്റവും നല്ല ഇബാദത്ത് ചെയ്യാനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. ആരെങ്കിലും നമ്മളൊരു പ്രിയപ്പെട്ട ഏതെങ്കിലും ഒരാൾ നമ്മോട് എന്തെങ്കിലും പ്രവൃത്തി ചെയ്യാൻ പറഞ്ഞാൽ അത് ഏറ്റവും നല്ല രീതിയിൽ ആ പ്രവൃത്തി ചെയ്യാൻ ഞാൻ പരമാവധി പരിശ്രമിക്കും. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു കാര്യം നമ്മോട് കൽപ്പിക്കുമ്പോൾ അതിനെ ഏറ്റവും സന്തോഷത്തോടു കൂടി ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ നമുക്ക് സാധിക്കണം. അതുപോലെ തന്നെയാണ് അള്ളാഹ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നതായിട്ട് കാണാം. റസൂലിനോട് പ്രഖ്യാപിക്കാൻ പറയാണ്, ഖുൽ ഇന്നി ഉമിർതു അൻ അഅ്ബുദല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ. നബിയെ താങ്കൾ പറയണം, എന്താണ്? കീഴ്വണക്കം അള്ളാഹുവിനെ നിഷ്കളങ്കമാക്കിക്കൊണ്ട് അള്ളാഹുവിനെ ആരാധിക്കുവാൻ ഞാൻ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. അഥവാ നിഷ്കളങ്കമായി ഇഖ്ലാസോട് കൂടി ഇബാദത്ത് ചെയ്യാൻ ഞാൻ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പ്രഖ്യാപിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വതആല പറയാം. ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് ഇമാം ഖുർത്തുബി റഹിമഹുല്ലാ വിശദീകരിക്കുന്നുണ്ട്, വഫീ ഹാദാ ദലീലുൻ അലാ വുജൂബിൻ നിയ്യത്തി ഫിൽ ഇബാദത്ത്. ഈ ആയത്ത് തെളിവാണ്, ഇബാദത്തുകളിൽ നിയ്യത്ത് വേണം, നല്ല ഉദ്ദേശം വേണം എന്നതിനുള്ള തെളിവാണ് ഈ ആയത്ത്. ഫഇന്നൽ ഇഖ്ലാസ മിൻ അമലിൽ ഖൽബ്, അഥവാ ഇഖ്ലാസ് എന്നുള്ളത് അത് ഹൃദയത്തിൽ നിന്നുള്ളതാണ്, ഹൃദയത്തിന്റെ പണിയാണ് ഇഖ്ലാസ് എന്നുള്ളത്. വഹുവല്ലദീ യുറാദു ബിഹി വജ്ഹുല്ലാ, അതുകൊണ്ട് അവൻ ഉദ്ദേശിക്കുന്നത് അള്ളാഹുവിന്റെ വജ്ഹ് മാത്രമാണ്. നോമ്പ് കൊണ്ട്, തറാവി നമസ്കാരം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് അത് അള്ളാഹുവിന്റെ വജ്ഹ് കൊണ്ട് മാത്രമാണ്, അള്ളാഹുവിന്റെ വജ്ഹ് മാത്രമാണ്. അഥവാ നമ്മളെല്ലാവരും തറാവി നമസ്കരിക്കുന്നു, അതുകൊണ്ട് ഞാനും തറാവീന് വരുന്നു. എല്ലാവരും റമദാൻ മാസമായാൽ നോമ്പ് നോൽക്കുന്നു, അതുകൊണ്ട് ഞാനും നോമ്പ് നോൽക്കുന്നു. അങ്ങനെയല്ല, ഇത് അള്ളാഹു എനിക്ക് കൽപ്പിച്ചതാണ്, അള്ളാഹു നിർബന്ധമാക്കിയത്, അതുകൊണ്ട് ഞാനത് ചെയ്യാൻ ബാധ്യസ്ഥനാണ് എന്ന നിലക്ക് നമുക്ക് ഇഖ്ലാസോട് കൂടി അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട് മാത്രം അത് ചെയ്യാൻ സാധിക്കണം. അതുകൊണ്ട് ആ നോമ്പിന്റെ പകലിൽ എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. എന്താണ് പറഞ്ഞത്? മല്ലം യദഅ ഖൗല സൂരി വൽ അമലു ബിഹി, അഥവാ കള്ള വർത്തമാനങ്ങൾ, അതുപോലെ തന്നെ കള്ള പ്രവർത്തനങ്ങൾ ഒരാൾ ഒഴിവാക്കുന്നില്ലെങ്കിൽ, ഉപേക്ഷിക്കുന്നില്ലെങ്കിൽ അള്ളാഹുവിന് അവൻ പട്ടിണി കിടക്കണം, അല്ല വെള്ളം ഒഴിവാക്കണം, തിന്നാതെ നടക്കണം എന്ന് അള്ളാഹുവിന് യാതൊരു ആവശ്യമില്ല. അങ്ങനെ ചെയ്യുന്ന അങ്ങനെ ഒരാൾ പഴയ പോലെ തന്നെ നോമ്പല്ലാത്ത ദിവസങ്ങളിൽ സംസാരിക്കുന്ന സംസാരങ്ങൾ, കളവ് സംസാരങ്ങൾ, ചീത്തയായ മ്ലേച്ഛമായ പ്രവൃത്തി, അങ്ങനെ തന്നെയാണ് അവൻ പ്രവർത്തിച്ച് നടക്കുന്നതെങ്കിൽ അള്ളാഹുവിന് അവന്റെ നോമ്പ് കൊണ്ട് യാതൊരു അത്തരത്തിലുള്ള നോമ്പുകാരന്റെ ഒരു നോമ്പും അള്ളാഹുവിന് ആവശ്യമില്ല. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി കാണാം, റുബ്ബ സായിമിൻ ലൈസ ലഹു മിൻ സിയാമിഹി ഇല്ലൽ ജൂ. എത്ര എത്ര നോമ്പുകാരാണ്, അവരുടെ നോമ്പ് കൊണ്ട് അവർക്ക് പട്ടിണിയല്ലാതെ മറ്റൊന്നും ലഭിച്ചില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. അതുപോലെ തന്നെ വറുബ്ബ ഖായിമിൻ ലൈസ ലഹു മിൻ ഖിയാമിഹി ഇല്ല സഹർ. അതുപോലെ തന്നെ എത്ര എത്ര രാത്രി നമസ്കരിക്കുന്ന ആളുകളാണ്, അവരുടെ രാത്രി നമസ്കാരം കൊണ്ട് അവർക്ക് ഉറക്കമൊഴിക്കുക എന്നല്ലാതെ മറ്റൊന്നും ലഭിച്ചില്ല. അതുകൊണ്ട് നമ്മൾ നോൽക്കുന്ന നോമ്പ്, നമ്മൾ നമസ്കരിക്കുന്ന നമസ്കാരം അത് ഏറ്റവും നല്ല രീതിയിൽ ഇഖ്ലാസോട് കൂടി ചെയ്യാൻ നമുക്ക് സാധിക്കണം. ഇനി അങ്ങനെ ഇഖ്ലാസോട് കൂടി ചെയ്യാൻ നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ, ഏറ്റവും നല്ല രീതിയിൽ ഇബാദത്ത് ചെയ്യാൻ നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ, നമ്മൾ ഓർക്കേണ്ടത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളെ കുറിച്ചാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ വിശുദ്ധ ഖുർആനിൽ പറഞ്ഞത് വഇൻ തഉദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങളെ നമ്മൾ എണ്ണി തിട്ടപ്പെടുത്താൻ നോക്കിയാൽ ഒരിക്കലും അതിന് സാധ്യമല്ല, ഒരിക്കലും സാധിക്കൂല. നമ്മളിങ്ങനെ ഓക്സിജൻ ഒക്കെ ശ്വസിക്കുന്നുണ്ട്, ഒരു നിമിഷം അത് നിലച്ചു പോയാൽ നമ്മൾ അടുത്തുള്ള സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ ചെല്ലേണ്ടി വരും. എന്നിട്ട് അവിടുന്ന് കൃത്രിമമായ ഓക്സിജൻ നമ്മൾ ശ്വസിക്കേണ്ടി വരും. അങ്ങനെ അഡ്മി അഡ്മിറ്റ് ഒക്കെ കഴിഞ്ഞ് അവിടുന്ന് ഡിസ്ചാർജ് ചെയ്യുമ്പോൾ ഒരു ബില്ല് തരും. അപ്പൊ അതിൽ വലിയ ഒരു അമൗണ്ട് ഉണ്ടാവും, അതവിടെ അടക്കണം. അപ്പൊ ഇത്രയും കാലം പത്തും അറുപതും എഴുപതും വയസ്സ് വരെ ഞാൻ ജീവിച്ചത് അള്ളാഹു സുബ്ഹാനഹു വ തആല എത്തരത്തിലുള്ള സുഗമമായ സംവിധാനമാണ് നമുക്ക് ഒരുക്കി തന്നിട്ടുള്ള നിഅമത്ത് നമ്മൾ ഓർക്കണം. നമ്മൾ ബാത്റൂമിലും ടോയ്ലറ്റിലൊക്കെ വളരെ സുഗമനായി സുഖമായി നമ്മുടെ ആവശ്യങ്ങളൊക്കെ നിറവേറ്റി നമ്മൾ വരുന്നുണ്ട്. അത് ഒരിക്കലും ഒന്ന് നിന്നു പോയാൽ ആ മാലിന്യമടക്കം പുറത്തേക്കെടുക്കാൻ നമ്മൾ അടുത്തുള്ള ഹോസ്പിറ്റലിൽ ചെല്ലേണ്ടി വരും. അപ്പോഴാണ് നമ്മൾ ഓർക്കുക, അള്ളാഹു സുബ്ഹാനഹു വ തആല എത്തരത്തിലുള്ള വലിയ അനുഗ്രഹമാണ്, വലിയ നിഅമത്താണ് എനിക്ക് ചെയ്തു തന്നത് എന്ന് നമ്മൾ ഓർക്കും. അപ്പോ അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്തു തന്ന നിഅമത്തും നമ്മുടെ അമലുകളും രണ്ട് തട്ടിൽ നമ്മൾ വെച്ച് നോക്കുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്തു തന്ന നിഅമത്തിന്റെ തട്ട് മാത്രമേ താന്നിരിക്കുകയുള്ളൂ എന്ന് നാം മനസ്സിലാക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രാത്രി ഇങ്ങനെ നിന്ന് നമസ്കരിക്കും. രാത്രി നിന്ന് നമസ്കരിച്ച് കാലിൽ നീര് വരുന്നത് വരെ നമസ്കരിക്കും. അപ്പൊ പ്രിയ പത്നി ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ചോദിച്ചു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട്, ലിമ തസ്നഉ ഹാദാ യാ റസൂലുള്ളാഹ്, എന്തിനാണ് താങ്കൾ ഇങ്ങനെ പ്രവർത്തിക്കുന്നത്, എന്തിനാണ് ഇത്ര കഷ്ടപ്പെടുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചപ്പോൾ അവിടുന്ന് മറുപടി പറയാണ്, വഖദ് ഗഫറല്ലാഹു ലക മാ തഖദ്ദമ മിൻ ദംബിക വമാ തഅഖർ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയാണ്, താങ്കൾക്ക് കഴിഞ്ഞു പോയ പാപങ്ങളൊക്കെ പുറത്തു തന്നിട്ടില്ലേ, ഇനി വരാനിരിക്കുന്ന പാപങ്ങളും താങ്കൾക്ക് പുറത്തു തന്നിട്ടുണ്ട്, പിന്നെ എന്തിനാണ് ഇങ്ങനെ ഇത്ര കഷ്ടപ്പെടുന്നത് എന്ന് ചോദിച്ചപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അഫലാ ഉഹിബ്ബു അൻ അകൂന അബ്ദൻ ശകൂറ, ഒരു നന്ദിയുള്ള അടിമ ആകാൻ ഞാൻ ആഗ്രഹിക്കേണ്ടതില്ലേ, ഞാൻ ഇഷ്ടപ്പെടേണ്ടതില്ലേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ പ്രിയ പത്നി ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് പറയുകയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ നന്ദിയാണ് കാണിക്കുന്നത് ഇബാദത്തിലൂടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയ നിഅമത്തുകൾക്ക് നന്ദിയാണ് യഥാർത്ഥത്തിൽ നാം ഇബാദത്തിലൂടെ നമുക്ക് ചെയ്യുന്നത്. അവിടെ വിശുദ്ധ ഖുർആനിൽ ഈ നോമ്പിനെ കുറിച്ച് പറയുന്ന ആയത്തുകളിലും അവിടെ ലഅല്ലക്കും തത്തഖൂൻ എന്ന് പറഞ്ഞതുപോലെ തന്നെ ലഅല്ലക്കും തഷ്കുറൂൻ, നിങ്ങൾ നന്ദിയുള്ളവരാകാൻ വേണ്ടിയിട്ടാണ് എന്നുകൂടി അവിടെ പ്രയോഗിച്ചത് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് ഒരു നന്ദിയുള്ള അടിമ, എന്റെ ഇബാദത്ത് അത് അള്ളാഹു എനിക്ക് നിർബന്ധമാക്കിയത്, അതുകൊണ്ട് എന്തോ ഒരു വലിയ ബാധ്യത ഞാൻ നിർവഹിക്കുകയാണ്, തറാവീഹ് നമസ്കാരമൊക്കെ വലിയ പ്രയാസമാണ് എന്നൊന്നും നമുക്ക് തോന്നേണ്ടതില്ല. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എനിക്ക് ഈ നമസ്കാരം നിർബന്ധമാക്കിയത് കൊണ്ട് ഞാൻ നമസ്കരിക്കുന്നു എന്നല്ല പറഞ്ഞത്, ഞാനൊരു നന്ദിയുള്ള അടിമയാകേണ്ടതില്ലേ എന്നാണ് മറുപടി പറഞ്ഞതുകൊണ്ട് നന്ദിയുള്ള അടിമയാകാൻ നാം ശ്രമിക്കുക. ഇഖ്ലാസോട് കൂടി നമ്മുടെ എല്ലാ ഇബാദത്തുകളും എന്ത് ചെറിയ കാര്യമാകട്ടെ നിഷ്കളങ്കമായി ഒരു പുഴുക്കുത്തുമില്ലാത്ത രീതിയിൽ നമ്മുടെ ഇബാദത്തുകളെ കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.
റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.